അപ്പോൾ കടകംപള്ളി സുരേന്ദ്രനും പ്രശാന്തിനും ഒളിക്കാൻ അറിയാം കാര്യങ്ങൾ. അല്ലെങ്കിൽ എന്തൊരു വളവളവളോ വന്ന് ചാനലുകൾ മുമ്പിലൊക്കെ എന്തൊരു ബഹളമായിരുന്നു. പക്ഷേ ശനിയാഴ്ചയാണ് എസ് ഐ ടി ചോദ്യം ചെയ്തിരിക്കുന്നത്. ശനി കഴിഞ്ഞു, ഞായർ കഴിഞ്ഞു, ഇന്ന് തിങ്കളാഴ്ച ഉച്ചയോടനുബന്ധിച്ചാണ് ചാനലുകൾക്ക് ഈ വാർത്ത കിട്ടിയത്. ഒന്നര ദിവസം ഈ വാർത്ത സൂക്ഷിച്ചു വെക്കാൻ കടകംപള്ളി സുരേന്ദ്രനും പ്രശാന്തിനും കഴിഞ്ഞു, എസ് ഐ ടിയും കഴിഞ്ഞു. എസ് ഐ ടി സൂക്ഷിച്ചു വെക്കാൻ കാര്യം എസ് ഐ ടിയുടെ ജോലിയല്ല ഇത് അപ്പോഴപ്പോഴും പത്രത്തിന് കൊടുക്കൽ. ചോർത്ത് എന്നാലും ചോർത്തി എടുക്കാം. അപ്പൊ എസ് ഐ ടി കുറച്ച് കൊള്ളാം. എസ് ഐ ടിയിലുള്ള ആരും ഈ വാർത്ത പുറത്ത് കൊടുക്കുന്നില്ല എന്നുള്ളത് ഒരു എസ് ഐ ടിയുടെ ഒരു ഇന്റഗ്രിറ്റിയുടെ പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ചാനലുകൾ ഒരാൾ പോലും ഇത് എടുത്തില്ലല്ലോ, എടുക്കാൻ പറ്റിയില്ലല്ലോ. എന്തായാലും കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു. തിരുവനന്തപുരത്ത് ഡി മണി, ദാവൂദ് മണിയെ ചോദ്യം ചെയ്യുന്നു, പ്രശാന്തിനെ ചോദ്യം ചെയ്യുന്നു. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ, പ്രത്യേകിച്ച് ഞാൻ സുഭാഷിതം ചാനൽ വഴിയും മറ്റ് ചാനലുകൾ വഴിയും പത്രങ്ങൾ മീഡിയ വഴിയൊക്കെ പുറത്ത് പറഞ്ഞിരുന്ന അതേ ദിശയിലേക്കാണ് ശബരിമല കേസ് നീങ്ങുന്നത്. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. ഇതാ കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റിലേക്ക് നീങ്ങുകയാണ്. തീർച്ചയായിട്ടും അടുത്ത റൗണ്ട് ചോദ്യം, കാരണം ഇപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രഥമ ദൃഷ്ടിയാ തെളിവില്ലെങ്കിൽ, കണക്റ്റഡ് തെളിവുകളാണെങ്കിൽ ആദ്യം ഒന്ന് ചോദ്യം ചെയ്യാൻ വിളിക്കും, ആദ്യം ഒരു തെളിവെടുപ്പ് പോലെ വിളിക്കും, അത് വച്ചുകൊണ്ട് ബാക്കി രേഖകൾ ശേഖരിക്കും. അത് വച്ചുകൊണ്ട് ഇനിയിപ്പോൾ ഈ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ്റെ നിന്നും പ്രശാന്തിൻ്റെ നിന്നും ശേഖരിച്ച രേഖകൾ വെച്ചുകൊണ്ട് കാര്യങ്ങൾ വെച്ചുകൊണ്ട് നേരെ പത്മകുമാറിനെ ചോദ്യം ചെയ്യും, എൻ വാസുവിനെ ചോദ്യം ചെയ്യും, ഇനിയിപ്പോൾ വിജയകുമാറിനെ കിട്ടിയിട്ടുണ്ട്, വിജയകുമാറിനെ ചോദ്യം ചെയ്യും, ദേവസ്വം ബോർഡിന്റെ മറ്റ് ഭാരവാഹികളെയൊക്കെ ചോദ്യം ചെയ്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചോദ്യം ചെയ്തിട്ട് തീർച്ചയായിട്ടും കടകംപള്ളിയുടെ അറസ്റ്റിലേക്ക് വരും. എല്ലാ സാധ്യതയുമുണ്ട് കടകംപള്ളി അറസ്റ്റ് ചെയ്യുന്നതിന്. ഇതുവരെ കടകംപള്ളി പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ മന്ത്രിയാണ്, ദേവസ്വം ബോർഡും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അതൊരു സ്വതന്ത്ര ബോഡിയാണ്, എനിക്കെന്ത് കാര്യം ദേവസ്വം ബോർഡിലെന്ന് ചോദിച്ച ആ ദേവസ്വം മന്ത്രിയെ ഇതാ കൃത്യമായി ചോദ്യം ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മൾ പറയുന്നതല്ലേ ഇവിടെ സംഭവിക്കുന്നത്. അടുത്തതാണ് പി എസ് പ്രശാന്ത്. പ്രശാ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നൊരു കൊള്ളയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രശാന്തിനെ എന്തിന് ചോദ്യം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, അയ്യപ്പ സംഗമം കൂടെ കഴിഞ്ഞപ്പോൾ പ്രശാന്തിന് അവിടെ വലിയൊരു സാധ്യത വന്നപ്പോൾ അവിടെ വീണ്ടും പ്രശാന്തിന് ജയകുമാറിന് പകരം, കെ ജയകുമാറിന് പകരം പ്രശാന്തിന് വീണ്ടും ഒരു സാധ്യത വന്നെങ്കിൽ ആ സാധ്യത മങ്ങിയത് ഈ കേസുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. അങ്ങനെ ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തി പിണറായിയുടെ പാപവും ശാപവും ഒക്കെ മാറ്റാനുള്ള വലിയ പരിപാടികളൊക്കെ നടന്നെങ്കിലും പക്ഷേ പ്രശാന്തിന് കിട്ടിയില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇതേ പാളിക്കച്ചവടം, ഇതേ തനിയാവർത്തനം പോലെ വീണ്ടും ചർവിത ചർവണം പോലെ വീണ്ടും പാളിക്കച്ചവടവും മറ്റു കച്ചവടവും നടത്താൻ പ്രശാന്തും അനുമതി കൊടുത്തു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്നുള്ളതും ഗുരുതരമായ ഒരു വലിയ പ്രതിസന്ധിയും പ്രശ്നവുമാണ്. അപ്പൊ ഇത് രണ്ടും കൂടി കയറി വന്നപ്പോൾ കോടതി കൃത്യമായി അത് ജയകൃഷ്ണൻ വിജിലൻസ് കമ്മീഷണറായിരുന്ന ആർ ജഡ്ജിയൊക്കെ ആയിട്ടുള്ള ആർ ജയകൃഷ്ണൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായി ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിലെ രണ്ട് ജഡ്ജിമാർ പറഞ്ഞു, ഇത് അന്വേഷിച്ചേ കഴിയൂ, ഈ കൊള്ള വലിയ കൊള്ളയാണ്, ഇത് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും വളരെ രസകരമാണ് കടകംപള്ളി സുരേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവി, അതുപോലെ കടകംപള്ളി സുരേന്ദ്രന്റെ പിന്നെ വ്യക്തി ജീവിതവും. തീർച്ചയായും കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുവാനുള്ള രീതിയിലേക്കാണ് ഇത് യഥാർത്ഥ രൂപത്തിൽ അന്വേഷിച്ചാൽ. ഇനി അങ്ങനെ അന്വേഷിക്കുമോ നമുക്കറിയില്ല. കാരണം കേരളത്തിൽ പോളക്കുളം കേസ് ഉൾപ്പെടെയുള്ള സുകുമാരക്കുറുപ്പ് ഒളിവിൽ പോയിട്ട്, ചേകന്നൂർ മൗലവി ഒളിവിൽ പോയിട്ട്, അഭയ കേസ് വന്നിട്ട്, കിളിരൂർ കേസ് വന്നിട്ട്, Jayakrishna K T Jayakrishnan B J പിയിലെ ആർ എസ് എസിന്റെ കെ ടി ജയകൃഷ്ണനെ കൊന്നിട്ട്, ടി പി ചന്ദ്രശേഖരനെ കൊന്നിട്ട്, അവസാനം അതിജീവിതയുടെ കേസ് വരെ വന്ന് നിൽക്കുമ്പോൾ ഇതുപോലെ വലിയ വലിയ ടീമുകളിലേക്ക് എത്തുമ്പോൾ കേസെല്ലാം സെറ്റാവുന്ന കഥയാണ് കാണുന്നത്. ശബരിമല പോലും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ തീവെപ്പ് ആരാണ് നടത്തിയതെന്ന് വളരെ കൃത്യമായി ഇന്നും സമൂഹത്തിന് കിട്ടിയിട്ടില്ല, പൊതുസമൂഹത്തിന് കിട്ടിയിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ കാര്യം നടന്നിരിക്കുന്നത്. വളരെ ഗൗരവതരമായ രീതിയിൽ വളരെ വലിയ തോതിലാണ് കടകംപള്ളി സുരേന്ദ്രനെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തത്. പ്രശാന്തിനെയും ചോദ്യം ചെയ്തു. രണ്ടുപേരിൽ നിന്നും കിട്ടിയിട്ടുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ട് അടുത്ത തെളിവെടുപ്പിലേക്ക് പോകും. ആ തെളിവെടുപ്പിൽ കിട്ടുന്ന വിവരങ്ങൾ വെച്ചിട്ടായിരിക്കും ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇവർ അറസ്റ്റിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മാത്രമല്ല, ഇതേ ഇതേ പൊസിഷൻ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എസ് ഐ ടിക്ക് പിണറായി വിജയനെ ചോദ്യം ചെയ്യേണ്ടി വരില്ലേ? എന്ത് ബന്ധം വെച്ചിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പോറ്റി വന്ന്, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണ്, ആരുടെ കണക്ഷൻ വെച്ചിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൂടെ പങ്കെടുത്ത ഒരു പരിപാടിയിൽ പിണറായി വിജയൻ വന്ന് മുഖ്യാതിഥി ആയി എന്നുള്ളതിൻ്റെ ഒരു ചോദ്യം കേരളത്തിൽ നിൽപ്പുണ്ട്. തീർച്ചയായും അതിനും ഉത്തരം കിട്ടേണ്ടതുണ്ട്. എങ്ങനെയാണ് സോണിയാഗാന്ധിയുടെ അടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. സോണിയാഗാന്ധിയുടെ കയ്യിൽ എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചരട് കെട്ടാൻ കഴിഞ്ഞത് എന്നുള്ളത്, സ്വർണ്ണ ചരടാണോ മഞ്ഞച്ചരടാണോ, എന്തായാലും അത് കെട്ടാൻ കഴിഞ്ഞത് എങ്ങനെ എന്നൊരു ചോദ്യമുണ്ട്. ഈ ചോദ്യങ്ങൾക്കും ഉത്തരം എസ് ഐ ടി കണ്ടെത്തിയേ കഴിയൂ. അവിടെയാണ് എസ് ഐ ടിയിൽ മാത്രം നിൽക്കാതെ ഇത് സി ബി ഐയിലേക്ക് പോകേണ്ടി വരുന്നത്. നാല് സംസ്ഥാനങ്ങൾ, നാല് സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ ബന്ധപ്പെട്ടതാണിത്. ഇപ്പോൾ ദിണ്ടിഗലിൽ നിന്ന് നാല് വക്കീലന്മാരുമായി ഒരു നമ്മുടെ മണി ഡി മണിയും മറ്റൊരാൾ സ്വന്തം ഭാര്യയുമായി മക്കളുമായിട്ടൊക്കെ വലിയൊരു സന്നാഹമാണ്. വെറും ഒരു ആട്ടോ ഡ്രൈവറായ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ യാതൊരു പഞ്ചപാവമായിരുന്ന ഒരു ദാവൂദ് മണി നാല് വക്കീലന്മാരുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരാളെ കൊണ്ടല്ല, രണ്ടാളെ കൊണ്ടല്ല, മൂന്നാളെ കൊണ്ടല്ല, നാലാളെ കൊണ്ടല്ല, നാലാളെ കൊണ്ടാണ്. അപ്പൊ നാല് വക്കീലന്മാരെയും കൊണ്ടൊക്കെ വരണമെങ്കിൽ എന്ത് സാമ്പത്തികം ഉണ്ടായിരിക്കും? എന്തായാലും അയാളുടെ ബന്ധുക്കളല്ലല്ലോ. അപ്പൊ തീർച്ചയായിട്ടും വലിയൊരു ലോബി, വലിയൊരു ടീമാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഇതിന്റെ വേര് ഇറ്റലിയിലേക്കും ഈജിപ്തിലേക്കും അറേബ്യൻ രാജ്യങ്ങളിലേക്കും ആഫ്രിക്കൻ സോറി നമ്മുടെ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കൊക്കെ നീളുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും ഇന്റർപോൾ വന്നാൽ മാത്രമേ ഈ കേസ് തീരുകയുള്ളൂ. അതിലേക്കാണ് കാര്യങ്ങൾ ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി രാജഗോപാൽ പറഞ്ഞതുപോലെ, കെ സി രാജഗോപാൽ പറഞ്ഞതുപോലെ, എം എൽ എ ആണ് അദ്ദേഹം, സാധാരണ ആളുകളല്ല ഇത് പറയുന്നത്, പറഞ്ഞതുപോലെ തന്ത്രിയാണ് ദൈവം, തന്ത്രി ദൈവതുല്യമെന്ന് ദൈവതുല്യനെന്ന് പറഞ്ഞത് തന്ത്രിയെക്കുറിച്ചാണ് പത്മകുമാർ പറഞ്ഞതെന്ന് പറയുന്നു. ശവം തീനികൾ ഇനിയുമുണ്ട്, അല്ലെങ്കിൽ ശവം തീനികളാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ആരാണ് ദൈവതുല്യൻ എന്ന് ചോദിക്കുമ്പോൾ അവർ ശവം തീനികളാണെന്ന് പത്മകുമാർ പറയുന്നുണ്ട്. എല്ലാം അയ്യപ്പൻ നോക്കിക്കോളൂ എന്ന് പറയുന്നു. അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള ആരോ ഇനിയുമുണ്ട്, ആരൊക്കെയോ ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ള വലിയ കൃത്യമായിട്ടുള്ള ഒരു ചോദ്യത്തിലേക്കാണ്, അല്ലെങ്കിൽ അതിന്റെ ഉത്തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നീങ്ങുന്ന കാര്യത്തിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ കൃത്യമായി അടുത്ത ഘട്ടത്തിലുള്ളവരെ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യണ്ടേ? തീർച്ചയായിട്ടും ചോദ്യം ചെയ്യേണ്ടി വരും. ആന്റോ ആന്റണി ചോദ്യം ചെയ്യണ്ടേ? ചോദ്യം ചെയ്യേണ്ടി വരും. ആന്റോ ആന്റണിയെയും അടൂർ പ്രകാശിനെയും പിണറായി വിജയനെയും സോണിയാഗാന്ധിയെയും ചോദ്യം ചെയ്യുമ്പോൾ ബാക്കി ആരെയൊക്കെയാണ് ഇനി ചോദ്യം ചെയ്യാനുണ്ടാവുക? ജയറാമിനെ ഒരു റൗണ്ട് മൊഴിയെടുത്തു, ഇനി ജയറാമിൽ നിന്ന് അടുത്ത റൗണ്ട് മൊഴിയെടുക്കണം, വീരമണിയിൽ നിന്ന് മൊഴിയെടുക്കണം. അങ്ങനെ സെലിബ്രിറ്റികൾ ഒന്നൊന്നായി ഇനിയും കിടപ്പുണ്ട്. ഈ സ്വർണം കൊടുത്താരൊക്കെ ഉണ്ട്. മാത്രമല്ല, ശബരിമല ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ഭാഗം ഏതാണെന്നറിയാവോ? തൊണ്ടി ഇതുവരെ കിട്ടിയിട്ടില്ല. അതെവിടെയാണ് കൊണ്ടുപോയത്? അത് വിദേശ രാജ്യങ്ങളിൽ പോയോ? അത് ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ കപ്പലിൽ കയറ്റി ഇറ്റലിക്ക് വിട്ടോ? ഏത് രാജ്യത്തേക്കാണ് കൊണ്ടുപോയത്? അതേ രൂപത്തിൽ കൊണ്ടുപോയോ? അതോ അതിനെ പീസ് പീസാക്കി പീസ് പീസാക്കി കൊണ്ടുപോയോ? അതോ ഉരുക്കി ഉപകരണമാക്കി ആഭരണങ്ങളാക്കി കൊണ്ടുപോയോ? അതോ അത് ആഭരണങ്ങളാക്കി ഇന്ത്യയിൽ തന്നെ കൊടുത്തോ? അതോ ആളുകൾക്ക് ജനങ്ങൾക്ക് ഇത് കൊടുത്തോ? എത്ര മുതലാളിമാർക്ക് ഇത് കിട്ടി? എത്ര സെലിബ്രിറ്റികൾക്ക് കിട്ടി? എത്ര എത്ര ആളുകൾക്ക് ഇത് കിട്ടി എന്നുള്ള തൊണ്ടി മുതൽ എവിടെ എന്ന് അന്വേഷിക്കുന്നിടത്താണ് എസ് ഐ ടി അടുത്ത് ഇരുട്ടിൽ തപ്പാൻ പോകുന്നത്. ഒരുപക്ഷെ ദാവൂദ് മണിയെ കിട്ടിയ സ്ഥിതിക്ക് കുറെ കാര്യങ്ങൾ കിട്ടുമായിരിക്കും. എന്നാലും എവിടെയാണ് തൊണ്ടി മുതൽ എന്നറിയാൻ ഇനിയും വൻ തോക്കുകളെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും വൻ തോക്കുകളിലേക്കും ഉന്നതരിലേക്കും പ്രതീക്ഷ നൽകുന്ന രീതിയിലാണ് ശബരിമല കേസ് പോകുന്നത്. കേരളത്തിൽ നടന്ന എല്ലാ കേസുകളും ഉന്നതരിലെത്തിയപ്പോൾ തീർന്നെങ്കിൽ അതിൻ്റെ അപവാദമായിട്ടെങ്കിലും അയ്യപ്പന്റെ കൊള്ളയടിച്ചതിനെ, അവിടുത്തെ സ്വത്ത് കൊള്ളയടിച്ചതിൻ്റെ, ദേവന്റെ അയ്യന്റെ സ്വത്ത് കൊള്ളയടിച്ചതിനുള്ളൊരു കേസ് വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.